ഒന്ന് മൂന്നാർ വരെ പോയാലോ എന്ന് കയറി കാണാൻ പറ്റില്ല.
പക്ഷെ അതിന് അതും എനിക്ക് അബദ്ധം പറ്റി.
ബിന്ദു എന്ന് പറയുന്ന മുഖം പോയ വൈബുമായിട്ട് മൂന്നാർ വന്നിരിക്കുക.
ചേച്ചി എന്നോട് പറഞ്ഞല്ലേ
ഇതാണ് budget friendly. Let's go. Hello guys, welcome to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടല്ലേ. അങ്ങനെ ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നു. എൻ്റെ കൂടെ തേണ്ടേ നമ്മുടെ എടപ്പുണ്ട്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ചില്ലാവാന്ന് വിചാരിച്ചു. മാർച്ച് ഏപ്രിൽ മാസം നമുക്ക് നാട്ടിൽ നല്ല ചൂടുള്ള സമയം അല്ലേ. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് മൂന്നാർ വരെ പോയാലോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ഡാമിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തുകയാണ്.
കൊണ്ടിരിക്കുന്ന വഴിയാ.
പിന്നെ നമ്മുടെ വണ്ടിക്കൊരു ചെറിയ റെസ്റ്റ് വേണമല്ലോ, ഇത്രയും ദൂരം നമ്മൾ ഓടിച്ചു വന്നു. അപ്പം അത് കാരണം ഒന്ന് നിർത്തി. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. നിറയെ പാറകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയാണ് ഇവിടെ എല്ലാം ഉള്ളത്.
അപ്പം നമുക്ക് ഇടുക്കി ഡാമിലേക്ക് പോകാം.
Let's go. Idukki നേരെ കട്ടപ്പന ചെറുതോണി.
ഇടുക്കിയിൽ വന്നിട്ട് ഇടുക്കി ഡാം കാണാതെ പോകുന്നത് മലയാളിയല്ല എന്നും പറഞ്ഞ് ഏട്ടൻ എന്നെയും കൊണ്ട് ഇടുക്കി ഡാം സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടപ്പം ഗൂഗിൾ മാപ്പിൽ ചേച്ചി പറയുന്നത് ഇടുക്കി ഡാം ടെമ്പററിലി ക്ലോസ്ഡ് എന്നാണ്. അറിയില്ല, എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അവിടം വരെ പോയി നോക്കാം എന്നുള്ള ഒരു മനക്കെട്ടിയിൽ ഞങ്ങൾ പോവുകയാണ്. പോ സത്യം പറയാലോ, പോകുന്ന വഴി ഉടനീളം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഡാമിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഡാമിൽ വന്നു. പക്ഷേ ഡാം ഇപ്പോൾ ടെമ്പററി ക്ലോസ് ചെയ്തിരിക്കുവാണ്. അതുകൊണ്ട് നമുക്ക് അകത്ത് കയറി കാണാനൊന്നും പറ്റത്തില്ല. എന്തോ നവീകരണ പ്രവർത്തനമാണെന്ന് തോന്നുന്നു, അറിയില്ല എന്താ കാരണമെന്നൊന്നും അറിയില്ല. കുറച്ചായി എന്നോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കുറച്ചായി ഡാം അടച്ചിട്ടിട്ടെന്ന്, കാര്യം അറിയില്ല. അപ്പം നമ്മളിവിടം വരെ വന്നു, ഡാമിൻ്റെ പരിസരമൊക്കെ നമ്മൾ കണ്ടു. അകത്ത് കയറി കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയില്ല. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് വന്ന് അകത്ത് വന്ന് കാണാം. പക്ഷെ ഇപ്പം ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ ഞാൻ പറയുവാണ്, ഇപ്പം വരുന്നവർക്ക് ആർക്കും ഡാമിൽ കയറി കാണാൻ പറ്റില്ല. ഡാം ക്ലോസ് ആണ്. ഓൾറെഡി നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇങ്ങോട്ട് വഴിയിട്ടപ്പോൾ തന്നെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു ഡാം is temporarily closed എന്ന്. പക്ഷേ എന്തോ ഒരു പ്രതീക്ഷയിൽ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴും ഗൂഗിൾ മാപ്പ് പറഞ്ഞ പോലെ തന്നെ ടെമ്പററി ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം നമ്മളിനിയിപ്പോൾ തിരിച്ചു പോകാൻ പോവാണേ. കണ്ടില്ലേ, ഇടുക്കി ചെറുതോണി ഡാമിലേക്ക് സന്ദർശകർക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നു. എന്താണെന്നറിയില്ല. ഇവിടുത്തെ എൻ്റെ സന്ദർശകരെ കൊണ്ടുപോകുന്ന വണ്ടിയൊക്കെ അതേപടി തന്നെ ദേ കിടപ്പുണ്ട് ഇവിടെ. അപ്പം നമ്മൾ തിരികെ പോവാണ്. പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെ വന്നിട്ട് കാണാനൊക്കെ ഭംഗിയുണ്ട്. പക്ഷെ കയറാൻ കഴിയില്ലേ, പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക്.
അകത്ത് കയറി കാണാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ. നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്ന വേലിക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി നമ്മൾ ഡാം കാണും സുഹൃത്തുക്കളെ. അങ്ങനെ ഡാം കാണുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. മലയാളിക്ക് ഡാം കാണാൻ സാധിച്ചില്ല. ആ മാരക വിഷമം പേറി ഞങ്ങൾ തിരിച്ച് മൂന്നാറിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ മൂന്നാറിലെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മളെത്തിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇവിടെ ചെടികളൊക്കെ ഉണ്ടാക്കുന്ന നഴ്സറി ഉണ്ട്, അല്ലാണ്ടുള്ള പാർക്കുകളുണ്ട്. ഹായ്, എന്നെ കണ്ടോ? അപ്പം നമ്മളിവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു പാർക്കുണ്ടായിരുന്നു കുട്ടികളുടെ. പൊതുവേ എനിക്ക് കുട്ടികളുടെ മനസ്സാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ അവിടെ കണ്ട എല്ലാ സാധനത്തിലും ഞാൻ വലിഞ്ഞു കയറി. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. അപ്പം ഞാൻ കയറിയത് കണ്ടിട്ടായിരിക്കണം ഏട്ടനും ആഗ്രഹം തോന്നി, ഏട്ടനും അതിൽ കയറി.
ഒരു ഇക്രുമോനെ കണ്ടോ നിങ്ങൾ? ശുണ്ണരനായ ഇക്രുമോൻ. ഇക്രു, ഇക്രുവിൻ്റെ വീട് എവിടെയാ?
ചന്തുവിൻ്റെ വീടിനപ്പുറത്ത്,
ഷണ്ടിവിൻ്റെ വീട് എവിടെയാ?
വിക്രമൻ്റെ വീടിൻ്റെ ഇപ്പുറത്ത്.
ഏ ബാ, നമുക്ക് വേറെ സൈഡിൽ കയറാം. ബാ ഇക്രു.
ഇത് അക്വാ ഗാലറിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഫിഷിൻ്റെ സ്പായൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിലേക്ക് പോകാം.
അതിന് പല്ലുണ്ട്, ഇത് പല്ലില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ചുണ്ടുകൾ ഉപയോഗിച്ച് സക്ക് ചെയ്യുന്നേ ഉള്ളൂ. സക്ക് ചെയ്തിട്ട് നമ്മുടെ കാലിലുള്ള ഡെഡ് സെൽസ്, ഡ്രൈ സ്കിൻ ഒക്കെ റിമൂവ് ചെയ്യുന്നതാണ്.
അല്ല, എനിക്കറിയാം. ഇത് എന്റെ കാലിലുണ്ടായിരുന്ന അരിമ്പാറ വരെ പോയതാ. ഞാനതാ പറഞ്ഞത്, പൂമല ഡാമിനകത്ത് പോയപ്പോ ഇട്ടതാ.
ആ, നല്ല, പക്ഷെ ആ ഇത്.
അപ്പോൾ ഫിഷ് സ്പായുടെ കാര്യങ്ങളൊക്കെയാണ് ആ ചേച്ചി സംസാരിക്കുന്നത്. റേറ്റും കാര്യങ്ങളും ഒക്കെ ഒത്തിരി നിർബന്ധിച്ചു ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ കാണുന്ന മീനുകളെ കൊണ്ടാണ് നമ്മളവിടെ സ്പാ ചെയ്യിക്കുന്നത്. രണ്ട് പേർക്ക് നാനൂറ് രൂപയാണ് ഓഫർ ചെയ്തത്. ഏട്ടൻ വേണ്ട എന്ന് എന്നോട് കണ്ണും കൊണ്ട് ആംഗ്യം കാണിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ചേച്ചി ഒത്തിരി നിർബന്ധിച്ചിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ മുൻപ് വളരെ ഫ്രീ ആയിട്ട് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഈ സ്പായ. കാരണം തിരു തൃശ്ശൂർ ഞങ്ങൾ വിരുന്നിന് പോയ സമയത്ത്, കല്യാണത്തിൻ്റെ സമയത്ത് അവിടെ പൂമല ഡാമുണ്ട്. അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ ഇതുമാതിരിയുള്ള മീനുകൾ ആ ഡാമിലുണ്ട്. നമുക്കവിടെ കാലിട്ടിരിക്കാം, അത് ഇതുപോലെ വന്ന് നമ്മുടെ കാലുകൾ സക്ക് ചെയ്ത് വൃത്തിയാക്കി തരും. അപ്പോൾ അവിടെ പോയിരുന്നു. അപ്പോൾ ഏട്ടൻ എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ചെയ്യണോ, നീ അവിടെ പോയി ഫ്രീ ആയിട്ടിത് ചെയ്തിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി നിർബന്ധിക്കുകയാണ്, ആ മീനല്ല ഈ മീനെന്നും പറഞ്ഞതാണ് ഞാനീ ചിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ആ ചേച്ചിയോട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് ചെയ്യുന്നില്ല എന്ന തീരുമാനമെടുത്ത് അവിടെയുള്ള മീനുകളെ അക്വേറിയത്തിലിട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി പോയി. ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ചില അക്വേറിയമൊക്കെ കാലിയായിരുന്നു. എനിക്ക് മീനുകളെ പറ്റി വലിയ ധാരണ പോരാ, പക്ഷെ ഞാൻ എല്ലാത്തിനെയും പോയി തട്ടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങളൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു, ചിലതിനൊരു അനക്കവും ഇല്ലായിരുന്നു, വടി പോലെ കിടക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അങ്ങനത്തെ മീനുകളായിരിക്കാം. എല്ലാ അക്വേറിയത്തിൻ്റെയും സൈഡിൽ ഇത് എന്ത് മീനാണ്, ഇത് എവിടുന്ന് ഇമ്പോർട്ടോ ഇമ്പോർട്ട് ചെയ്തതാണ്, ഇതിൻ്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ ചൈന. എടാ
അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഈ ഡേ വൺ പാർട്ട് വണ്ണിൻ്റെ മൊത്തത്തിലുള്ള ഒരവലോകനം ഞാൻ പറയാം.
ഇരുപത്തി എൻ്റെ പൊന്ന് guys, budget friendly Munnar trip എന്നും പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ എന്നെ ഇല്ലാത്ത ലീവ് എടുപ്പിച്ച് വിളിച്ചോണ്ട് വന്നിട്ട് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയായപ്പോൾ എഴുന്നേപ്പിച്ച് ഒരുക്കി എന്നെ ഇറക്കി. ഇറക്കിയിട്ട് വരുന്ന വഴിക്ക് മറ്റേ എന്നാ ആ സിനിമയുടെ പേരെന്നാ, നമ്മുടെ ജയറാമും ഗോപികയും കൂടെ ഉള്ള സിനിമ ഏതാ, ഭാര്യ തീരെ പോരെ, അതിനകത്ത് ബിന്ദു എന്ന് പറയുന്ന പോലെ ഇവിടെ കാര്യങ്ങളെയൊക്കെ പോക്ക്. ഇടുക്കി ഡാം കാണിക്കാമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ ഡാമും ഇല്ല, ഡാമും അടച്ചിട്ടിരിക്കുന്നു. തിരിച്ചു വന്നപ്പോ ഞാൻ ചോദിച്ചു, എനിക്കൊരു സംഭാരം വാങ്ങിത്തരാമെന്ന്. ഈ കുപ്പി നിങ്ങൾ കാണുന്നുണ്ടോ? ഈ കുപ്പിയിലെ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഞാൻ പൊൻപുഴ വീട്ടിൽ നിന്നെടുത്ത വെള്ളം കുപ്പി. ഞാൻ എന്നിട്ട് ചോദിച്ചു, ഏട്ടാ ഒരു സംഭാരം വാങ്ങിക്കൊടുക്കാം, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൂന്നാറിലാണുള്ളത്. മോനെ എനിക്ക് വാങ്ങിച്ചു തന്നു. വാങ്ങിച്ചു തന്നിട്ട് ചോദിച്ചു, പിന്നെ നീ എന്തിനാ കുപ്പി വെള്ളം എടുത്തതെന്ന്. ഇപ്പൊ ഇവിടെ ഒരു പാർക്കിൽ, മൂന്നാറിലെ അമ്യൂസ്മെന്റ് പാർക്കോ എന്നാ പാർക്കാണോ, പാർക്കിൽ വന്ന് ഇവിടെ എല്ലാം കയറി കണ്ടപ്പോൾ അവർ പറഞ്ഞു കാലേല് നമുക്ക് ഫിഷിനെ കൊണ്ട് സക്ക് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. ആ പെഡിക്യൂർ അത് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പം ഓക്കെ കയറി മീനെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറി. എന്നോട് അവർ പറഞ്ഞു, അതിൻ്റെ വീഡിയോ ഉണ്ട് ഞാൻ കാണിക്കാം ഗൈസ്. അവർ പറഞ്ഞു ഇത് എന്നാ മലേഷ്യ നിങ്ങാണ്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന മീനുകളാണ്, ഇത് ഭയങ്കര സ്ട്രെസ് ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞ് റേറ്റും കാര്യങ്ങളും പറഞ്ഞപ്പം ഏട്ടപ്പോ ആ ചേച്ചിയോട് ചോദിക്കുക, ഇത് നമ്മുടെ നാട്ടിലെ തുപ്പൽ. പുള്ളിക്കാരിയുടെ മുഖം പോയ പോക്ക്. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് കാല് മുക്കണോ? എൻ്റെ പൊന്നു ദൈവമേ, ഞാനെങ്ങാനും വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അതിലും വഴിയെല്ലാം നടന്ന് അക്വേറിയത്തിലെ മീനേം കണ്ട് ഇതിനാണ് ഇവന്മാർ ഇത്രയും കാശ് മേടിച്ചതെന്ന് ചോദിച്ചിറങ്ങിയിട്ട് ഊഞ്ഞാലയിലിരുന്ന് ആടുന്ന രംഗമാണ് ഗായ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്കൊരു ഐസ്ക്രീമും കൂടെ വാങ്ങിത്തന്നു. ഇതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ഇത് നിന്നോട് ഞാൻ മൂന്നാർ പോകണമെന്ന് ചോദിച്ചു.
ആ ആ
മൂന്ന് ദിവസം അവധി എടുക്കാൻ പറഞ്ഞു. ഏഹ് രാത്രി പന്ത്രണ്ട് മണി വരെ ഉറക്കം ഉളച്ച് ഇതിൻ്റെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് രണ്ട് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഏഹ് നമ്മൾ നാലര വീട്ടിൽ നിന്ന് ഇറങ്ങിയോ?
ആ
വരുന്ന വഴിക്ക് നിനക്ക് ഞാൻ ചായയും മുട്ട പുഴുങ്ങിയത് മുട്ട മേടിച്ചു തന്നോ?
ആ
എന്നിട്ട് നിനക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു സീറ്റിനെ മേടിച്ചു തന്നു.
ആ
ഉം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിക്ക് അടിമാലി ആയപ്പോഴാണ് നിന്നോട് പറഞ്ഞ ഏട്ടാ അപ്പോൾ ഇടുക്കി ഡാം കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഇടുക്കി ഡാമിൽ കൊണ്ടുപോയി. അപ്പോഴും ആ ചേച്ചി നിന്നോട് പറഞ്ഞല്ലേ ഗൂഗിള് അതിനകത്ത് കയറണ്ട, ഇടുക്കി ഡാം അടച്ചിട്ടേക്കുവാന്ന്.
ഏത് ചേച്ചി? ആ
അപ്പം അവിടം വരെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് പോയതല്ലേ.
ആ മലയാളിയാണെങ്കി ഡാം കാണുമെന്ന് പറഞ്ഞതാരാ?
അവിടെ പോയി കണ്ടു. അത് ഞാനാ പറഞ്ഞേ.
എന്നിട്ട്
ഡാമിന്റെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ട് അതിനകത്ത്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. വരുന്ന വഴിക്ക് നിനക്ക് തേയിലത്തോട്ടം കാണണമെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് വണ്ടി നിർത്തി തന്നില്ലേ?
ഔദാര്യം.
തേയിലത്തോട്ടം കാണിച്ചില്ലേ? ഏ നീ നിന്നോട് ഞാൻ പറഞ്ഞു നീ ഷൂ ഇടണമെന്ന്. നിന്നോട് ഞാൻ പറഞ്ഞു നീ വേണമെങ്കിൽ ഒരു ചെരുപ്പും കൂടെ എടുത്ത് വയനാത്ത് വെച്ചോളാൻ പറഞ്ഞു.
ആ
ഏഹ് അപ്പം നീ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ ഷൂ ഇടുന്നതെന്ന് പറഞ്ഞു.
ആ
ഏഹ് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കുറേ നാൾ കഴിയുമ്പോഴത്തേനും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നിന്റെ കാര്യം എടുക്കുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഷൂ ഇടാതെ വന്നത് എനിക്കറിയാം.
കണ്ടില്ലേ, തന്ത വൈബുമായിട്ട് മൂന്നാറ് വന്നിരിക്കുവാണ് ഗായ്സ് ഇങ്ങേര്. തന്ത വൈബ്.
ആ എന്നാ ആ എന്നാ എടി, നമ്മൾ ട്രിപ്പിന് വരുന്നു, കുറേ കാശ് ഇവിടെ ചിലവാക്കുന്നത് ഒരിക്കലും ട്രിപ്പ് ഒരിക്കലും അത് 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 ഞാൻ അംഗീകരിക്കുന്നില്ല.
ആ ആ
നമ്മൾ നമ്മൾ മനസ്സൊന്ന് റീഫ്രഷ്മെന്റ് ചെയ്യാനും
ആ കൊറേ കാശെന്നുള്ളത് ഓക്കെ.
അല്ല, ഞാൻ പറഞ്ഞ നമ്മളിവിടെ വരുന്നത് തന്നെ നമ്മുടെ മനസ്സ് റിഫ്രഷ് ചെയ്യാനും.
ആ ആ ആ
നമ്മളിവിടെ വന്നിട്ട് സംസാരിക്കുന്നു, എടുക്കുന്നു, എല്ലാം കഴിഞ്ഞ് ഇപ്പം അങ്ങോട്ട് പോകുന്നു. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സൂപ്പർ ഫുഡും കഴിച്ച് ഏ നേരെ നമ്മളത് അത് അതെ എല്ലാവരും പോയിട്ട് റിസോർട്ട് ബുക്ക് ചെയ്യും.
ആ ആ ആ
എത്ര റിസോർട്ട് ബുക്ക് ചെയ്യുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു?
ആ
നേരെ നമ്മൾ സർക്കാരിനെ മാത്രം വിചാരിച്ചുകൊണ്ട് നേരെ എന്നാ എന്നെ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, എന്നാ പറഞ്ഞത് ഞാൻ പറട്ടെ.
ഓ, എന്റെ ഭഗവാനെ. ആ
നേരെ യാത്രി നിവാസി കയറുന്നു, ബുക്ക് ചെയ്തു. എത്രയായി?
എണ്ണൂറ്റമ്പത്തിനാല് രൂപ.
ആയിരം രൂപ താഴെ. ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ദേവികുളത്ത് ഒരു ഒരു നൈറ്റ്.
ആ ആ ഉം ആ ആ
പന്ത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നാളെ പതിനൊന്ന് മണി വരെ നല്ല റിസോർട്ടാണ്.
ആ ആ ആ ആ ബാക്കി കാണാം.
ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. സംഭവം നല്ലതാ. ഏ അല്ല അല്ല അത് അതും കാണിക്കണം.
ദൈവമേ. ആ കൈ
ഏ ആ നമുക്കതേ കിട്ടിയുള്ളൂ. പക്ഷെ അതിന് അതും എനിക്ക് അബദ്ധം പറ്റി. P W D guest house ഉണ്ടായിരുന്നു അറുന്നൂറ് രൂപയ്ക്ക്. അത് ഞാൻ അതിലും കുറച്ച് കിട്ടും നോക്കിയിട്ട് അത് നോക്കി കഴിഞ്ഞപ്പോൾ അത് കണ്ടില്ല. അത് ആരാണ്ട് ബുക്ക് ചെയ്തു, അത് കിട്ടിയില്ല. ആണോ? ഇനി നമ്മൾ ചെന്ന് കഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം കാണുന്നു.
ആ
പിന്നെ നീ പറഞ്ഞ പോലത്തെ മറ്റേ ട്രക്കിങ്ങിന്റെ മറ്റേ സംഭവം, മറ്റേ മേളിൽ കയറി ചാകാൻ പോകുന്ന തൂങ്ങിച്ചാകാൻ സാധനത്തിലൊക്കെ കയറി എനിക്ക് പേടിയുണ്ട്. ഉള്ള കാര്യം പറഞ്ഞ. ഇപ്പം ഞാനിപ്പം ഞാനിപ്പം നിന്നെ ഇപ്പം നീയുമായിട്ട് ഇങ്ങോട്ട് വന്നതാ.
എന്തോ
ഞാൻ അങ്ങോട്ട് നിന്നെ
ഗൈസ്, ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു തന്ത വൈബ് ടീമിനെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ സാധനത്തിന് മണ്ടയ്ക്കോട്ട് കയറി കയറി കഴിഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നിന്റെ വീട്ടുകാരും നാട്ടുകാരും പറയും ആ ചെറുക്കൻ ഇവിടെ എങ്ങും ഇല്ല, ഞാൻ മൂന്നാർ കൊണ്ട് അവളെ കൊണ്ട് കളഞ്ഞെന്ന് പറയും.
ആ ആ ആ
ഞാൻ എന്തിനാ ഇതൊക്കെ കേൾക്കുന്നത്? ഏഹ് വാ, നമുക്ക് ഇവിടെ ഭയങ്കര വെയിലാണ്, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം.
ഈശ്വര, എവിടാ? വേറെ ഏതെങ്കിലും പ്ലാവിന്റെയോ മാവിന്റെയോ മൂട്ടിലെ കസേരയിലായിരിക്കും.
അങ്ങനെ ഞാൻ ഉണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നു, നമ്മളെന്ത് ചെയ്ത് സർക്കാർ തരുന്ന പെട്രോൾ പെട്രോൾ പമ്പ് അടിച്ച് നേരെ അന്ന സർക്കാരിൻ്റെ ആ നായര നായരുടെ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചു.
ആ ആ സർക്കാർ തരുന്ന പെട്രോൾ നയാര. ആ നയാര.
ആ എന്നാ സുകുമാരൻ നായരുടെ മോൻ്റെയാന്ന് പറയുന്നത്.
ആ ആ
നായരുടെ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചു. പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ റൂം, കേരള ഗവൺമെൻറ്റിൻ്റെ ടൂറിസം പാക്കേജാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
ആ
സർക്കാരിൻ്റെ അടിപൊളി കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ ഇനി ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ വരാൻ പോവാ.
ഇതുവരെയാണ് day one half of the Munnar trip. ഇനി അടുത്തത് ബാക്കി പോർഷൻ ആഫ്റ്റർനൂൺ ഡയറീസ് എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം.
Thank you for watching. Tata.